ഹലോ, അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ ഒരുമിച്ച് കൂടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു യാത്രയയപ്പാണ് ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ പോളേട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഒന്ന് ഒരുമിച്ച് കൂടിയൊരു വീഡിയോ ആണ്. ഇതൊരു യാത്രയയപ്പ് വീഡിയോ ആണ്. അതായത് പ്ലെയേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. പോളേട്ടനും കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവിടെ ഉള്ള ഒരു കുടുംബം അമേരിക്കയിലാണ്. അപ്പോൾ അവർ വന്നു, അവരുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവർ പോവാണ്. അപ്പോൾ അവർ പോണയ്ക്ക് മുന്നേ അവർക്കൊരു അറിയാം ട്രീറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു യാത്രയയപ്പ് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, മക്കളുകളുണ്ടായിരുന്നില്ല, ഭാര്യ ഭർത്താവ് അങ്ങനെ ദമ്പതികളായിട്ടാണ് നമ്മൾ കൂടിയത്. അവരുടെ വീട്ടിൽ തന്നെയാണ് കൂടിയത്. മണിയച്ചിയും ഫ്രാൻസിസ് ചേട്ടനും അവരുടെ വീട്ടിലാണ് കൂടിയത് കേട്ടോ. ബാക്കി എല്ലാ ഫ്രണ്ട്സും വന്നിരുന്നു. രണ്ട് പേര് മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. കുറച്ച് പ്രായം പ്രായമായവരും, അതായത് അങ്ങനെ വലിയ പ്രായമായവരൊന്നുമല്ല, റിട്ടയർമെൻറ്റ് ജീവിതം ആഘോഷിച്ച് തുടങ്ങിയിട്ടുള്ളൂ, സെക്കൻഡ് ഹണിമൂൺ എന്നൊക്കെ പറയില്ലേ, ആ അതെ, അതുപോലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി അവർക്ക് യാത്രയയപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അവർ പോവാണ്. അപ്പോൾ അവർക്ക് നല്ല സങ്കടമുണ്ട് പോണതിൻ്റെ. പക്ഷെ എന്നാലും എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ദിവസം കൂടാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാവരും യെസ് മൂളി അങ്ങനെ പോയി കുറേ വർത്തമാനങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ ഒരു മീറ്റിങ്ങാണ് ഞങ്ങളുടെ. അത് കാരണം കൊണ്ട് തന്നെ ഒന്ന് രണ്ട് പേരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു അവിടെ വെച്ചിട്ട്. കാരണം നമ്മളറിയുണ്ടായിരുന്നില്ല, ഭാര്യമാരെല്ലാവരും കൂടിയിരുന്നില്ല, അവർ ഫ്രണ്ട്സ് മാത്രമേ കൂടിയിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോൾ എല്ലാവർക്കും പരസ്പരം കാണാനും അതുപോലെ തന്നെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും അങ്ങനെ വലിയൊരു സന്തോഷമായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കൂട്ടായ്മ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ കൂട്ടായ്മകൾ പോവുക, കൂടുക, വർത്തമാനം പറയുക, സന്തോഷിക്കുക എന്നുള്ളത്. അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ അതൊക്കെയാണല്ലോ ഒരു സന്തോഷം. അപ്പോൾ അതേ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കൽ മുന്നേ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടി ഈ വർത്തമാനം പറയാനായിട്ട് എല്ലാവരും കൂടി ഇരുന്നു. ഇതിലെ ഓരോ വ്യക്തികളാണ് കേട്ടോ ഇത്. ഇത് മണിയേച്ചിയുടെ ഫ്രാൻസേട്ടൻ്റെ മോളാണ് കേട്ടോ. അവരവിടെ ഉള്ളതുകൊണ്ട് മക്കൾ അവരുടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമാണ് കൂടിയത്. ഫസ്റ്റ് മീറ്റിംഗ് ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് ഇനി വരുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് കൂടുമെന്നാണ് എല്ലാവരും പറഞ്ഞേക്കണത്. നല്ല അടിപൊളിയായിട്ട് കണ്ടില്ലേ നമ്മുടെ ഫ്രണ്ട്സുകൾ നോക്ക്, എല്ലാവരും ഭയങ്കര ആക്റ്റീവായ ടീമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രൂപ്പിൻ്റെ പേര് പ്ലെയേഴ്സ് ഗ്രൂപ്പ് എന്നാണ് കേട്ടോ. പനമുക്ക് പള്ളിയിലുള്ള കുറച്ച് നല്ല ഫ്രണ്ട്സാണ്. അതുപോലെ തന്നെ രണ്ട് പേര് മാത്രമാണ് പുറത്തുനിന്നുള്ള ആ ഒരു ഫാമിലി ഉണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഇത് ഇടുന്ന ഇടുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതൊരു മെമ്മറീസാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കാണാം. അതുപോലെ മണിയേച്ചി ഫ്രണ്ട്സ് ചേട്ടനും പുറത്ത് പോയി കഴിഞ്ഞാലും എപ്പോഴെങ്കിലുമൊക്കെ ഇത് കാണാം എന്നുള്ളതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു പോസിറ്റീവായിരുന്നത്. എല്ലാവരെയും ഇടയ്ക്ക് ഒരുമിച്ച് ഇങ്ങനെ കാണാമല്ലോ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ കുറേ സന്തോഷങ്ങളും ഉണ്ടായിരുന്നു, കുറേ വീട്ടുവിശേഷങ്ങളുണ്ടായിരുന്നു, നാട്ടുവിശേഷങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവർ വന്ന് ഇവർ വന്ന് എല്ലാ ദിവസവും കൂടുന്ന ഒരു സമയത്തിനൊരു പറയില്ലേ ഭാര്യമാരായിട്ട് ഒരു പരിധി, സമയപരിധി, നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തമാശ രീതിയിൽ കേട്ടോ, എല്ലാം ഭയങ്കര ഒരു രസമായിരുന്നു. പിന്നെ ടൂറ് പോണ കാര്യങ്ങളും ഒക്കെ നമ്മളതിൽ ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ ഒരു പറയില്ലേ ഫ്രണ്ട്സ് വേണം, എന്നാലാണ് നമുക്ക് പറയില്ലേ കല്യാണം നമ്മുടെ ആ ഒരു കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിലായാലും ഫ്രണ്ട്സ് അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലും ഇങ്ങനെ ഫ്രണ്ട്സ് വരുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഭയങ്കരമാണ്. അങ്ങനെയുള്ള ഒരു ഒത്തുചേരലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ചെറിയ ഒരു ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. പിന്നെ എല്ലാവരും അവനവൻ്റെ പഴയ വിശേഷങ്ങൾ, കല്യാണം കഴിച്ച സമയത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ കണ്ടുമുട്ടിയതും അതങ്ങനെ അങ്ങനെ നമ്മുടെ ആ ഒരു പഴയ കാര്യങ്ങളൊക്കെ എല്ലാവരും കുറേ പേര് പരിചയപ്പെട്ടപ്പോൾ സംസാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പെൺ പെണ്ണുങ്ങളെ കൊണ്ട് ഇവർ ഇതിനെ ഈ ഗ്രൂപ്പിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അത് നല്ലൊരു ഗ്രൂപ്പായിട്ടും നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ എല്ലാവരും എടുത്തത്. നല്ലൊരു കൂട്ടായ്മയായിരുന്നു. എന്താ പറയുക, ഈ ഒരു ഇങ്ങനെ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടല്ലേ. എല്ലാവർക്കും ഇത് സാധിക്കില്ല, എങ്കിലും കുറേ പേർക്കൊക്കെ ഇത് സാധിക്കും, ഇങ്ങനെ ഗ്രൂപ്പായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ കൊണ്ടുപോകാനും വരാനൊക്കെ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ കുറേ വിശേഷങ്ങൾ ഇവിടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ഇങ്ങനെയൊക്കെയാണല്ലേ എന്നുള്ള ഒരു തോന്നലൊക്കെ വരിക. എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവരുമായിട്ട് പരസ്പരം മിണ്ടി ഇപ്പോഴാണ് കുറച്ചും കൂടിയും ആ ഒരു കൂട്ടായ്മ സ്ട്രോങ് ആയതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് ഈ ഒരു സ്ട്രോങ് തന്നെയാണ് ആ ഒരു ഗ്രൂപ്പിന് ഉള്ളത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എപ്പോഴും വേണം എന്നുള്ള ഒരു ചിന്തയായിരുന്നു നമ്മൾ അവസാനം അവിടെ കൊണ്ടുവന്നത്. എല്ലാ ഒരു മൂന്ന് മാസം കൂടുമ്പോഴും നമ്മളിങ്ങനെ കൂടണം, എല്ലാവരും വരണം, സന്തോഷിക്കണം. പറയുക നമുക്കിപ്പോൾ പറയുക സ്ട്രെസ്, അതായത് ടെൻഷനൊന്നും ഇല്ലാണ്ട്, അല്ലെങ്കിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്ന കുറച്ച് സമയം തമ്പുരാനെ തന്നു. തമ്പുരാന് നന്ദി പറയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി പ്രാർത്ഥിച്ച് പിരിയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇവിടെ അല്ല, ഞങ്ങൾ കാണിക്കേ പരിപാടിക്ക്.
നിങ്ങൾ പ്രാർത്ഥനയിൽ പൂർണ്ണമാകുമോ ദൈവ ബുദ്ധിമുട്ടിനെ പ്രതികാരത്തിലോ ഞങ്ങൾ ഞങ്ങൾ
സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ആവശ്യമുണ്ട്. അവിടെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരുന്നത് അതിന് പോകും. നമ്മളെ ഒരു മണിക്കൂർ
അതുപോലെ തന്നെയാണ് അവിടെ ആദ്യം പ്രൈവറ്റിലേക്കാണ് ജോലി ചെയ്തെങ്കിലും ഇപ്പോ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ജോലിയിലാണ്.
ആദ്യത്തെ പ്രോഗ്രാം. പൊതുവെ ഈ ഒരു കൂട്ടായ്മ, കുറേ കൂട്ടായ്മകൾ ഞങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേക കൂട്ടായ്മയാണ്. ഇവിടെ കുറേ ചേട്ടന്മാരും കുറേ പലതരത്തിലുള്ള ബന്ധങ്ങളുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ കൂട്ടായ്മയിൽ. ഇതിലെ കൊറോണ കൂടെ ഈ കൂട്ടായ്മ ഞങ്ങളുടെ.
എല്ലാവരും ചൂണ്ടിക്കാണിക്കും. അത് വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ എടുക്കുന്നു. സമൂഹത്തിലെ വിദ്യാർത്ഥികളുടെ ഒരു കോൺഫിഡൻസ് കുറവാണ് പറയുന്നത്. നമ്മൾ പരമാവധി രീതിയിൽ ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ക്രമീകരണം ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ആൾക്കാരുടെ പ്രത്യേകം ആഗ്രഹിക്കുന്നു. അപ്പൊ ഇങ്ങനെ വന്നു സർവീസ് മാറ്റി
നാലഞ്ച് പോയി. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു മാസം ഇരുപത് ദിവസമായി. ഞങ്ങൾക്ക് ഇത്ര ദിവസം കൂടി നടന്നില്ല.
മക്കളും സന്തോഷമായിട്ട് പഠിക്കുന്നു. മോൻ ജോലിക്ക് പോകുന്നു, പഠിക്കുന്നത്. മോള് ഇപ്പോൾ പത്താം ക്ലാസ്സിലായി. സന്തോഷമായിട്ട് പോകുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഇതിനൊക്കെ തരണം ചെയ്യാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് ഈശോ ഈശോ അങ്ങനെ ഒരനുഗ്രഹം തന്നു.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you ട്ടാ. ഞാൻ ഒരു മണിക്കൂർ സമയം പറഞ്ഞിട്ടാണ്.
അപ്പൊ എല്ലാരും നാളെ നാളെ ആറരയ്ക്ക് വരിക.
ഒരു മണിക്കൂർ സമാധാനമാക്കി.
ആറരയ്ക്ക്
ഓക്കെ അല്ലേ?
ആറരയ്ക്ക് വരിക.
നമ്മൾ കൃത്യനിഷ്ഠയാണ്.